അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പിതാവിന്റെ വെട്ടേറ്റ് മകളും ബന്ധുവും മരണപ്പെട്ടു. മഞ്ചേശ്വരത്ത് പിതാവിന്റെ ആക്രമണത്തിൽ മകൾ കൊല്ലപ്പെട്ട സംഭവത്തിന് പിന്നാലെ ചികിത്സയിലായിരുന്ന ബന്ധുവും മരിച്ചു. മഞ്ചേശ്വരം സ്വദേശി ഷെയ്ഖ് അബ എന്ന അൻപത്തിയഞ്ച് വയസ്സുകാരനാണ് മരിച്ചത്. കുത്തേറ്റ് ഗുരുതരാവസ്ഥയിൽ മംഗളൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. സ്വത്ത് തർക്കത്തെ തുടർന്നുണ്ടായ സംഘർഷമാണ് നാടിനെ നടുക്കിയ ഇരട്ട കൊലപാതകത്തിന് വഴിവെച്ചതെന്ന് പോലീസ് അറിയിച്ചു. കുഞ്ചത്തൂർ തൂമിനാട് സ്വദേശിനി മറിയം ജുമൈല എന്ന പതിനെട്ടുകാരിയാണ് പിതാവ് ഉമർ ഫറൂഖിന്റെ ആക്രമണത്തിൽ ആദ്യം കൊല്ലപ്പെട്ടത്. പ്രതിയായ ഉമർ ഫറൂഖും ഭാര്യയുടെ സഹോദരിയുടെ ഭർത്താവായ ഷെയ്ഖ് അബയും തമ്മിലുള്ള സ്വത്ത് തർക്കത്തിനിടെയാണ് ആക്രമണം നടന്നത്. തർക്കത്തിനിടെ ഉമർ ഫറൂഖ് ആദ്യം ഷെയ്ഖ് അബയെ കുത്തി പരിക്കേൽപ്പിച്ചു. തുടർന്ന് ഇയാൾ ഭാര്യ സഹോദരിയെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചു. പിതാവിന്റെ ആക്രമണം തടയാൻ ശ്രമിച്ച മകൾ മറിയം ജുമൈലയ്ക്കും ഈ സമയത്താണ് വെട്ടേറ്റതെന്നാണ് പ്രാഥമിക വിവരം. തിങ്കളാഴ്ച വൈകിട്ട് ആറു മണിയോടെയായിരുന്നു നാടിനെ നടുക്കിയ ക്രൂരമായ ആക്രമണം നടന്നത്. വീട്ടിൽ നിന്ന് നിലവിളി കേട്ട് ഓടിയെത്തിയ സമീപവാസികൾ രക്തത്തിൽ കുളിച്ച നിലയിൽ ജുമൈലയെ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കുത്തേറ്റ ഷെയ്ഖ് അബയെ മംഗളൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ചികിത്സയിലിരിക്കെ മരിച്ചു. പ്രതി ഉമർ ഫാറൂഖ് സ്ഥിരമായി മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണെന്ന് നാട്ടുകാരും ബന്ധുക്കളും ആരോപിക്കുന്നു. ലഹരി ഉപയോഗിച്ചെത്തി ഇയാൾ ഭാര്യയുമായി വഴക്കിടുന്നത് പതിവായിരുന്നുവെന്നും ഇതിനെ തുടർന്ന് അടുത്തിടെ ഇയാളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിരുന്നുവെന്നും ബന്ധുക്കൾ വ്യക്തമാക്കി. വിദേശത്തായിരുന്ന ഉമർ ഫാറൂഖ് മൂന്ന് മാസം മുൻപാണ് നാട്ടിലെത്തിയത്. ഇയാൾക്കെതിരെ നിരവധി കേസുകൾ നിലവിലുണ്ടെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. ഭാര്യയുമായുള്ള വഴക്ക് ഒരു ഘട്ടത്തിൽ വിവാഹമോചന തീരുമാനത്തിലേക്ക് എത്തിയിരുന്നുവെങ്കിലും ബന്ധുക്കളുടെ ഇടപെടലിൽ അത് താൽക്കാലികമായി പരിഹരിക്കപ്പെട്ടിരുന്നുവെന്നാണ് വിവരം. മഞ്ചേശ്വരം പോലീസ് സ്ഥലത്തെത്തി. ഈ സമയം പ്രതി ഉമർ ഫാറൂഖ് സംഭവസ്ഥലത്തുണ്ടായിരുന്നു. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മറിയം ജുമൈലയുടെ മൃതദേഹം മഞ്ചേശ്വരത്തെ സർക്കാർ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്ന് അധികൃതർ അറിയിച്ചു. സംഭവത്തിൽ മഞ്ചേശ്വരം പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, Prahelika news.
തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ Tirur I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.